സ്വാഗതം. ഞാൻ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിനെ കുറിച്ചാണ് പറയുന്നത്. എല്ലാവർക്കും ഓരോ വ്യക്തിത്വം ഉണ്ടല്ലോ, അതിനെ കുറിച്ചാണ് പറയുന്നത്. അതിന് നമുക്ക് നമ്മുടെ രാഷ്ട്രപിതാവിനെ തന്നെ എടുക്കാം. നമിച്ചുകൊണ്ട് നമുക്ക് ഒന്ന് നോക്കാം, നമുക്ക് ചിന്തിച്ച് നോക്കാം. അദ്ദേഹത്തിൻ്റെ അഹിംസയിലൂടെ നമ്മുടെ രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം മേടിച്ചു തന്നത് തന്നെ നമുക്ക് നോക്കാം. അതുപോലെ സ്ഥിരമായ ഉത്സാഹമാണ് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ലക്ഷണം. നമുക്ക് പലർക്കും പല വിധത്തിലുള്ള ക്ലേശങ്ങളും ജീവിതത്തിൽ പല പ്രശ്നങ്ങളും പരിഹരിക്കേണ്ടതായിട്ട് വരാറുണ്ട്. നന്മതിന്മകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള കഴിവ് വേണം. നന്മയെ തിരിച്ചറിയുക, സമൂഹത്തോടുള്ള കടമകൾ നിർവഹിക്കുക, ഇതൊക്കെയാണ് നമ്മളുടെ ആ ഒരു ആ ഒരു സ്റ്റൈൽ കേട്ടോ. ചില രാഷ്ട്രീയക്കാർ ചെയ്യുന്നത് പോലെ അല്ല, ഞാൻ പൊതുവെ അങ്ങനെ നമുക്ക് വ്യക്തിപരമായിട്ടൊന്നും പറയണ്ടല്ലേ. അധികാരം മാത്രം മോഹിക്കരുത്. ഗാന്ധിജിയുടെ പോലെ നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടിയൊക്കെ ചെയ്ത പോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഓരോ വ്യക്തിക്കും ഓരോ പല പ്രശ്നങ്ങളുണ്ടാവും, സമൂഹത്തിലും ഉണ്ടാവാം. സ്ഥിരമായ ഉത്സാഹം ഫലമായി നമ്മുടെ ഗാന്ധിജി രാഷ്ട്രം സ്വതന്ത്രമാക്കി. സ്ഥിരമായ ഉത്സാഹമാണ്, അദ്ദേഹം വിട്ടുകളഞ്ഞില്ല. ത്യാഗങ്ങൾ പലതും സഹിക്കേണ്ടി വന്നിട്ടും അത് സഹിച്ച് പിടിച്ചു നിന്നു. അതുപോലെ വേണം നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ മഹത്തായ കഴിവാണ് ആ സ്വാതന്ത്ര്യം കിട്ടിയത്. ഞാൻ ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. അതുപോലെ സ്ഥിരോത്സാഹമാണ് നമുക്ക് ആവശ്യം. ഉത്സാഹശീലം ഉത്സാഹശീലം ചിലർക്ക് ചില മടിയുണ്ടാവും, ചില കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര മടിയാകും, അല്ലെങ്കിൽ പിന്നേക്ക് വെക്കും, അയ്യോ അത് നമുക്ക് പറ്റില്ല എന്നുള്ളൊരു തോന്നൽ ഒക്കെ മിക്കവർക്കും കാണാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾക്കൊരു എന്തിനോടും ഒരു സന്തോഷം, ഒരു ഉത്സാഹം, നമ്മുടെ പ്രയത്നം, ഉത്സാഹം ഉണ്ടെങ്കിലല്ലേ പ്രയത്നം വരുള്ളൂ, പ്രയത്നിക്കുകയുള്ളൂ. അപ്പോഴാണ് വിജയം കൈവരിക്കാൻ കഴിയുന്നത്. വിജയം കൈവരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സന്തോഷമാണ്, ഹാപ്പിയാണ്, നമുക്ക് പോസിറ്റീവ് എനർജിയാണ്. ഇപ്പോൾ ഗാന്ധിജി അയ്യൻകാളിയെ ഗുരുവായി കണ്ട് അയിത്തത്തിനെതിരായുള്ള അറിവ്, ഉണർവ് എല്ലാം ഉണ്ടായി. അതുപോലെ തന്നെ ശ്രീനര നാരായണ ഗുരുവിൻ്റെയും ചില തത്വങ്ങളൊക്കെ നമുക്ക് അറിയാം. പക്ഷേ എല്ലാവരും അത് അതേപടിയല്ല സ്വീകരിക്കുന്നത്, വേറെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് അതെല്ലാം നമ്മൾ കണ്ടുവരുന്നത് കേട്ടോ. ഇപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന്. പക്ഷേ പറയുമ്പോഴത്തേക്കും ആ ഒരു ജാതി എന്നുള്ള ഒരു ജാതിയായിട്ടാണ് കാണുന്നത് എന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് അതിലൊന്നും അപ്പോൾ ഞാൻ പറയണത് ഇതിലോട്ടൊന്നും നമുക്ക് കടക്കണ്ടല്ലോ. നമ്മൾ സ്ഥിര ഉത്സാഹത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്, വിജയം വരിക്കാനുള്ള മാർഗമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മുടെ മാർഗങ്ങൾക്ക് തടസ്സമായി പലതും വരാറുണ്ട്. പക്ഷെ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ സ്ഥിരമായി ഉത്സാഹത്തോടു കൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് വിജയം സുനിശ്ചയമാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചൊക്കെ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾക്ക് ഓരോ സംഘടനകളിലോ വല്ലതിലൊക്കെ ഉണ്ടെങ്കിൽ, പക്ഷേ നമ്മളുടെ സ്വന്തം അഭിപ്രായം നമുക്ക് പറയാനായിട്ടുള്ള സ്വാതന്ത്ര്യം ചില സമയത്ത് നഷ്ടപ്പെടാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്കുള്ള അനുഭവം കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു മാനസികമായ ഒരു നെഗറ്റീവ് എനർജിയാണ് നമ്മൾക്ക് ഫീൽ ചെയ്യണത്. അപ്പം നമ്മൾക്കൊരു നല്ല ഒരു ഉദ്ദേശത്തോടു കൂടി നമ്മളൊരു കാര്യം പറയുകയാണെന്ന് വിചാരിച്ചോ, പക്ഷേ അത് മറ്റുള്ളവർ സംഘടനകളാക്കിയാവുമ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ചിലർക്ക് ചിലതൊന്നും രസിക്കില്ല. ചിലവർക്ക് പ്രായമായി ഞങ്ങൾ പ്രായമായവർ പറയുന്നതാണ് ശരി എന്നുള്ള ഒരു വിചാരം ഒക്കെ വരും. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയും. ഒരു സംസ്കാര ശൂന്യമായിട്ടുള്ള സംസാരങ്ങളെല്ലാം വരുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെടില്ല. അതൊക്കെ നമ്മുടെ വ്യക്തിത്വത്തെ ബാധിക്കുന്നതാണ് കേട്ടോ. ഞാൻ എന്നെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്കതൊന്നും സത്യത്തിൽ ഇഷ്ടമില്ല. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് നമ്മൾ എന്താ ചെയ്യണത്? നമ്മളുടെ സ്ഥിര ഉത്സാഹം കൊണ്ട് നമുക്ക് ചെയ്യാൻ നേടാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുക, അങ്ങനെ പ്രവർത്തിക്കുക, അതിലുള്ള സന്തോഷം നമ്മൾ കാണുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിൻ്റെ ഫസ്റ്റ് പോയിൻ്റാണ് ഞാൻ പറഞ്ഞത്, സ്ഥിരമായിട്ടുള്ള ഉത്സാഹം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഗാന്ധിജിയെ ആദ്യമായിട്ട് പറഞ്ഞത്. നമുക്ക് ഗാന്ധിജിയെ തന്നെ മുൻനിർത്തി സംസാരിക്കാം, നോക്കാം. നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാം, എന്നാലല്ലേ ഒരു നമുക്കൊരു സന്തോഷം വരുള്ളൂ, അതിൻ്റേതായിട്ടുള്ള തെറ്റും ശരിയും മനസ്സിലാവുള്ളൂ. അല്ല, വേറെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് കേട്ടോ. ഇപ്പം ചിലവരെല്ലാം ചിലവർക്കൊക്കെ ചില വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസങ്ങളെ അങ്ങനെ അത് തന്നെ അങ്ങോട്ട് ഫോളോ ചെയ്യണം എന്നുള്ള അഭിപ്രായമല്ല എനിക്കുള്ളത്. എനിക്കുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണമായിട്ട് രാവിലെ എണീറ്റ് കുളിച്ച്, ഇപ്പോൾ രാമായണ മാസമാണല്ലോ, കുളിച്ച് വിളക്ക് കത്തിച്ച് രാമായണ പാരായണം. പക്ഷേ രാമായണത്തിൻ്റെ എന്തോ ഒന്നും മനസ്സിലാക്കാതെ വെറുതെ ഒരു പാരായണവും കഴിഞ്ഞു അതും കഴിഞ്ഞു അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ അതൊന്നും അല്ല നമുക്കിപ്പോൾ ഞാൻ പറയണ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല കാര്യങ്ങളും പരമ്പരാഗതമായിട്ട് തന്നെ നമ്മൾ തുടർന്ന് പോരുന്നുണ്ട്. പക്ഷേ അതിൽ ശരിയല്ലെന്ന് തോന്നുന്നത് നമുക്ക് മാറ്റാം. അതാ ഞാൻ പറയണത്. അതിനെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ശരിയിലൂടെ നമുക്ക് നീക്കിക്കൊണ്ടുവരാം. പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? അതായത് ചില മാറ്റങ്ങളൊക്കെ വരുത്താം. അല്ലാതെ ഇപ്പോൾ രാമായ അത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് എത്രമാത്രം ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ നമുക്കാവശ്യം എന്താന്ന് വെച്ചാൽ ട്രഡീഷൻ, അഡീഷൻ, മോഡിഫിക്കേഷൻ. നമുക്ക് മോഡിഫൈ ചെയ്യാം അതിനെ. ഇപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ചാണ് അതിനെ ചേഞ്ച് ചെയ്യണത്, മാറ്റം വരുത്തണത്. അതിലൊക്കെയാണ് ഞാൻ എൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. മിക്കവരും ഇപ്പോൾ ഒരു തുടർക്കഥ പോലെ അങ്ങോട്ട് ഒരു സാധനം കണ്ടിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് തുടർന്നങ്ങോട്ട് പോവുക, അതിനോടൊന്നും എനിക്ക് അഭിപ്രായമില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പം നമ്മൾ പറഞ്ഞു വന്നത് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിൻ്റെ കാര്യമാണ്. അതിലൊരു പോയിൻ്റാണ് ഞാൻ പറഞ്ഞത്, സ്ഥിരമായ ഉത്സാഹം. ഉത്സാഹം ഉണ്ടെങ്കിലേ എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ. മടി പിടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യവും നടക്കില്ല. നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല. നാളെ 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 എന്നും പറഞ്ഞ് നടക്കും. ചിലവർ ചില കാര്യങ്ങളൊക്കെ ചെയ്യും, അത് അവരുടെ ആ ഇമേജ് നിലനിർത്താൻ വേണ്ടിയിട്ട് മാത്രം. അതിലൊന്നും ഒരു കാര്യമില്ല. നമുക്ക് എന്ത് കാര്യം ചെയ്യണോ ആത്മാർത്ഥമായിട്ട് ചെയ്യുക. ചിലർക്ക് ചില സ്ഥാനമാനങ്ങളൊക്കെ മോഹിച്ച് നാണം കെട്ടു നടക്കുന്നത് ചിലർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ നമ്മൾ സ്ഥാനമാനങ്ങളല്ല മോഹിക്കേണ്ടത്, നമ്മളുടെ സ്ഥാനം നമുക്ക് തന്നെ വരും, തനിയെ നമുക്കത് വന്നിട്ടുണ്ടാവും. നമ്മളുടെ ആ പ്രവൃത്തിയുടെ ഫലം കൊണ്ടാണ് തനിയെ നമ്മുടെ ആ പേഴ്സണാലിറ്റി മനസ്സിലാക്കാൻ പറ്റുന്നത്.
ആ ഡെവലപ്പ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മുടെ വ്യക്തിത്വം. അല്ലാതെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പറഞ്ഞു പറഞ്ഞു കേട്ടു അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് സ്വത സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ വേണം എന്നും പറഞ്ഞ് ഈ അഹംഭാവം അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ ഒരു അഭിപ്രായങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് സ്വതന്ത്രമായിരിക്കണം. എന്തോ മനസ്സിലാകുന്നുണ്ടോ? അതൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മളുടെ വ്യക്തിത്വത്തിന് ഉത്സാഹശാല ശീലം വേണമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. മനുഷ്യപ്രയത്നത്തെ സഫലമാക്കുന്ന ഘടകമാണ് അത്. വിജയത്തിൻ്റെ ഒരു രഹസ്യമാണത്. ഉത്സാഹത്തെ നമുക്ക് വിജയത്തിൻ്റെ രഹസ്യം തന്നെയായിട്ട് അനുമാനിക്കാം. മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിച്ചുകൊണ്ട് ഉത്സാഹത്തോടെ ഒരു ജോലിയിൽ ഏർപ്പെടുകയാണെങ്കിൽ ഒരാൾക്ക് ഒരിക്കലും പരാജയമുണ്ടാവുകയില്ല. അവരവരുടെ ജോലിയിൽ താല്പര്യവും ഉത്സാഹവും ഇല്ലാത്ത എത്രയോ പേരുണ്ട്, എത്രയോ കുറേ പേരുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അവരവർ ചെയ്യേണ്ട കാര്യങ്ങളാണ്, പക്ഷെ അതിലൊരു ഉത്സാഹത ഉത്സാഹമൊന്നും ഉണ്ടാവില്ല. ഉദാസീനരായിട്ടിങ്ങനെ നിൽക്കും. അവർ ചെയ്യുന്ന ജോലിയിൽ മുഷിപ്പ് മുഷിപ്പ് തോന്നിയാൽ തന്നെ നമ്മുടെ ജോലിയൊന്നും മുന്നോട്ട് നീങ്ങില്ല. പിന്നെ അസുഖങ്ങളൊക്കെ വന്നാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. എങ്കിലും നമ്മൾ വിചാരിക്കുന്നതൊന്നും ചെയ്യാൻ പറ്റില്ല. എങ്കിലും നമ്മളുടെ മനസ്സത് ഫ്രഷാക്കണം, ഒരു ഉത്സാഹം വരുത്തണം. ജോലിയോടൊന്നും ഒരു മുഷിപ്പ് തോന്നാതെ. പിന്നെ വലിയ സീവിയറായിട്ടുള്ള അസുഖമൊക്കെ വരുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. നമ്മളെത്ര ശ്രദ്ധിച്ചാലും നമുക്കൊരു അലസതയും ഒരു രസമില്ലാതെയൊക്കെ ഒരു തോന്നും, ജീവിതത്തോടൊക്കെ ഒരു വെറുപ്പും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അതെല്ലാം നമ്മൾ നമ്മുടെ ഉത്സാഹം കൊണ്ട് തന്നെ, ഉത്സാഹശീലം കൊണ്ട് തന്നെ അതെല്ലാം മാറ്റിയെടുക്കണം. ആ വെറുപ്പ്, മുഷിപ്പ്, ജീവിതത്തോടുള്ള വിരസത എല്ലാം.
അതുപോലെ തന്നെ ഈ ഉത്സാഹം ഇല്ലാത്തവരോട് നമ്മൾ കൂട്ടുകൂടാൻ നിൽക്കരുത്. നിന്ന് നമ്മൾ കൂടി അങ്ങനെയായിപ്പോവും. ഇപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു കാര്യം, ഇപ്പോൾ സംഘടനകളിലേക്ക് അത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിലും ഫാമിലിയിൽ നിങ്ങൾക്ക് വേണേൽ അത് അനുഭവം ഉണ്ടാകുമായിരിക്കും. പക്ഷേ ഞാൻ സംഘടനയുടെ കാര്യം പറയുകയാണെങ്കിൽ, നമ്മളൊരു ഉത്സാഹത്തോടൊരു കൂടി ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർ നിരുത്സാഹരായിട്ടിരിക്കുകയാണ്. അവർക്കൊന്നും ഒരു താല്പര്യമില്ലാത്ത ഒരു അവാർഡ് ഫിലിം പോലെ ഉള്ള ഒരു മനസ്സോടു കൂടി ഇരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവരോടൊന്നും കൂട്ടുകൂടാൻ കൊള്ളില്ല. ഇപ്പം നിങ്ങളോർക്കും ഞാനെന്താ ഇത്ര ഇതായിട്ടിങ്ങനെ പറയുന്നതെന്ന്. പക്ഷേ അനുഭവങ്ങളാണ് നമ്മളെ ഓരോന്നെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളുടെ വിജയത്തിന്, നമ്മുടെ വിജയം എന്ന് പറഞ്ഞാൽ നമ്മുടെ മാത്രം വിജയമല്ല കേട്ടോ, നമ്മുടെ ഫ്രണ്ട്സിൻ്റെയും എല്ലാവരുടെയും നമ്മ നമുക്ക് കഴിയാൻ പറ്റണതൊക്കെ അവർക്ക് വേണ്ടി ചെയ്യുക. അല്ലാണ്ട് നമ്മുടെ കാര്യം മാത്രം ചെയ്യാനായിട്ട് ചിലവർക്കൊക്കെ ഭയങ്കര ഉത്സാഹമായിരിക്കും. അത് അതിന് പോലും ഉത്സാഹമില്ലാതെ നടക്കുന്നവരുണ്ട്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഉത്സാഹമാണ് നമ്മുടെ ഉത്തേജനം എന്നാണ് ആ മനസ്സിലാക്കേണ്ടത്. ഇത് അല്ലാണ്ട് ആർക്കാണ്ടും വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. അത്യാസക്തിയെ ബുദ്ധി കൊണ്ട് നിയന്ത്രിച്ചതാണ് ഉത്സാഹം. പാസ്കൽ പറഞ്ഞിട്ടുള്ളതാണ്. അത്യാസക്തിയെ ബുദ്ധി കൊണ്ട് നിയന്ത്രിച്ചതാണ് ഉത്സാഹം. നമ്മൾ ബുദ്ധി കൊണ്ടും നിയന്ത്രിക്കണം, അതൊരു ഉത്സാഹമാണത്. അപ്പോൾ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിലെ ഫസ്റ്റ് പോയിൻ്റാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഒരു പോയിൻറ്റ് ഫസ്റ്റ് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കെടുക്കാം. അപ്പോൾ എല്ലാവരും ഉത്സാഹശീലരായിട്ടിരിക്കുക, ഒരു സന്തോഷത്തോടു കൂടി കൃത്യനിർവഹണങ്ങൾ ചെയ്യുക. എന്നാലേ നമ്മളുടെ ആ നിലനിൽപ്പ്, നമ്മൾ ആ ഒരു ഉത്സാഹമില്ലാതെ ഇപ്പം ഏതെങ്കിലും ഒരു പരിപാടിക്ക് തന്നെ നമ്മൾ ഉത്സാഹമില്ല, എല്ലാവരും ഇങ്ങനെ മൂകരായി മൂങ്ങ പോലെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമുക്കൊരു സന്തോഷം തോന്നില്ല. നിങ്ങൾക്ക് എങ്ങനെയാ മൂകരായിട്ട് നിശബ്ദരായിട്ടിരിക്കുന്നതാണോ ഇഷ്ടം? നിശബ്ദരായി നമുക്കിരിക്കാം. അതെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഗാഢമായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ ഏകാഗ്രത ആവശ്യമാണ്. അപ്പോൾ നമുക്ക് നിശബ്ദമായിട്ടിരുന്ന് പലതും ചിന്തിക്കാം. കണ്ണടച്ചിരുന്ന് നമ്മൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം നമുക്ക് ആലോചിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യാം. അല്ലാതെ ഒരു പ്രവൃത്തി നമ്മുടെ വിജയം കണ്ടെത്തണമെങ്കിൽ ഉത്സാഹമാണ് ആവശ്യം. പ്രത്യേകിച്ച് കുട്ടികൾക്ക്. കുട്ടികളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമല്ലേ? പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല മാർക്ക് മേടിക്കണം, നല്ല അതൊക്കെയാണ് അവരുടെ വിചാരങ്ങൾ. അപ്പോൾ അതിനു വേണ്ടി ശ്രമിച്ചേ പറ്റൂ. നല്ലപോലെ പരിശ്രമിച്ചാൽ മാത്രമേ നമുക്ക് വിജയം കിട്ടുകയുള്ളൂ. അല്ലാണ്ട് ആ ഞാൻ പിന്നെ പഠിക്കാം, പിന്നെ പരീക്ഷ വരുമ്പോൾ എനിക്കെല്ലാം അറിയാവുന്നതാണല്ലോ, പരീക്ഷ വരുമ്പോഴത്തേക്കും അങ്ങോട്ട് ഞാൻ എഴുതിക്കോളും, അങ്ങനെ വിചാരിക്കരുത്. അപ്പോൾ ഓക്കേ, അടുത്ത് തന്നെ പാർട്ട് ടു ഇടാം കേട്ടോ.